Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു റെസിപ്പി എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിലെ ഒരു അടിപൊളി ഉള്ളിച്ചമ്മന്തിയും കൂടി ഞാൻ റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായി നിൽക്കുന്ന ആ ഒരു ഉള്ളിച്ചമ്മന്തി, ആ ഒരു റെസിപ്പിയും കൂടി എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഞാൻ എടുക്കുന്നത്. റവയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. ആദ്യം ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത് നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കൂട്ടിയും കുറച്ചും എടുക്കാം. പിന്നെ ഒരു സവാള, ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു 4 ടീസ്പൂൺ തേങ്ങ ചിരകിയത്. ഇനി കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാൻ പച്ചമുളക് ഇതിൽ ചേർത്തിട്ടില്ല. മുതിർന്നവർക്ക് മാത്രമാണ് കഴിക്കേണ്ടതെങ്കിൽ പച്ചമുളക് കൂടി ചേർക്കാം. കുട്ടികൾക്ക് കൂടെ കൊടുക്കുന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും പച്ചമുളക് ഇതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് നോക്കുമ്പോൾ അത് ഫുള്ളായിട്ട് അബ്സോർബ് ആവും. ആ വെള്ളം അത്രയും റവയിൽ അബ്സോർബായി പിടിക്കും. അപ്പോഴേക്കും കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊരു ദോശമാവിൻ്റെ പരുവത്തിന് കിട്ടുന്നത് വരെ വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇനി ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വൈറലായ ഉള്ളിച്ചമ്മന്തിയില്ലേ, അതൊന്ന് റെഡിയാക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒരു 10-15 ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത ഉള്ളി ഇനി കൈ കൊണ്ടൊന്ന് ഞെരടി ഉടച്ചെടുക്കണം. ഇതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി ഉടച്ച് സെറ്റാക്കി എടുക്കണം. എന്നാലാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുന്നത്. ഇതുപോലെ പൊടി പൊടിയായിട്ട് കിട്ടും. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കണം. അതിനുശേഷമാണ് ഇതിൻ്റെ മെയിൻ പണിയിലേക്ക് കടക്കുന്നത്. ദേ ഇതുപോലെ നന്നായിട്ട് മിക്സായി കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ നേരെ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കണം. ഇനി അതിന് ശേഷം അടുപ്പത്തേക്ക് ഒരു ചട്ടി വയ്ക്കാം. ചട്ടി എടുത്ത് വെച്ച ശേഷം അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഐറ്റത്തിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണം.
സൺഫ്ലവർ ഓയിലായാലും വേറെ ഏത് ഓയിൽ ചേർത്താലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കണം. കുറച്ചധികം ചേർക്കാം. സാധാ നമ്മൾ ചേർക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ചേർക്കണം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഓപ്ഷണലാണ്, വേണമെന്നൊരു നിർബന്ധവുമില്ല. കടുക് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കടുകും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത്. അപ്പോൾ കടുകും കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇത് നേരെ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഉള്ളിക്കൂട്ടില്ലേ, അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത ശേഷം പെട്ടെന്ന് തന്നെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു റെസിപ്പിയെ കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായത് വെറുതെ അല്ല എന്ന് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഈ ഒരു ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു റെസിപ്പിക്ക് മാത്രമല്ല, കപ്പ പുഴുങ്ങിയെടുക്കുമ്പോഴും ചേമ്പ് മുട്ട ചേമ്പ് പുഴുങ്ങിയെടുക്കുമ്പോഴും ചേന പുഴുങ്ങി കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കാണുന്നത് പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്തുണ്ടല്ലോ വല്ലാത്തൊരു കൊതിപ്പിക്കുന്ന ഒരു മണമാണ്. അപ്പോൾ തന്നെ കഴിച്ച് തീർക്കാൻ തോന്നും, അത്ര മണമാണ്, അതുപോലെ ടേസ്റ്റുമാണ്. ദേ ഇത് കണ്ടില്ലേ, ഇത്രയും ഭംഗിയാണ് കാണാനും. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാവ് എങ്ങനെയായിന്ന് നോക്കാവേ. ഞാനൊരു അരമണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ദേ ഇതുപോലെയാണ് കിട്ടിയത്. കുറച്ചും കൂടി ഒന്ന് കൂടി വന്നിട്ടുണ്ട്, നല്ല ക്വാണ്ടിറ്റിയിലായി വന്നിട്ടുണ്ട്. നമ്മുടെ എടുത്ത് വെച്ചതിനേക്കാളും കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ നല്ല കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചുട്ടെടുക്കാനായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചത് ചൂടായ ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ്ക്ക് പകരം ഓയിൽ വേണമെങ്കിലും ചേർക്കാം, വെളിച്ചെണ്ണ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാൻ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതുകൊണ്ട് നെയ്യും ഓയിലും ഒന്നും ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ മോനും കൂടി കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്തത്. വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിത് കുട്ടി കുട്ടിയായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ പേര് ravapathiri എന്നാണ് ഞാൻ ഇൻസ്റ്റാ പേജിൽ കണ്ടപ്പോൾ കണ്ടത്. ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ് ഞാനിതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ravapathiri എന്ന് തന്നെ ഞാനും പറയാം. ഇതുപോലെ മൂന്നെണ്ണമായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ബാറ്റർ ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്ത ശേഷം ഇനി ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. എന്നും ഒരേപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ റവ വെച്ചിട്ട് കൂടുതലും ഉപ്പുമാവല്ലേ ഉണ്ടാക്കാറ്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വെറൈറ്റി ഫുഡും കൂടി ഒന്ന് റെഡിയാക്കി നോക്കണേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും. ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊരു 5 മിനിറ്റ് മൂടി, 5 മിനിറ്റ് വെച്ചില്ല, ഒരു 3 മിനിറ്റ് മൂടി വെച്ച ശേഷം ഞാനത് തുറന്ന് മാറ്റി. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. നെയ്യ് അല്ലെങ്കിൽ ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും ചേർക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ആയിട്ടും കിട്ടും, അതുപോലെ തന്നെ കുറച്ചും കൂടി ക്രിസ്പി ആയിട്ടും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയത് 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഒറ്റ പ്രാവശ്യം കൊണ്ട് ചെയ്തെടുക്കരുത്. കുറച്ചും കൂടി ഈ ഒരു ഐറ്റത്തിന് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കണം. അതാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. പാനിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടു പോന്നോളും, ഒരു കുഴപ്പമില്ല. പക്ഷേ വേവാനായിട്ട് കുറച്ചും കൂടി സമയമെടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു ഉപ്പുമാവൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ആ ഉപ്പുമാവിൻ്റെയും കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ്. എന്തായാലും ഹെൽത്തിയാണ്, അതെന്തായാലും ഉറപ്പായിട്ട് പറയാം. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആയിരിക്കും. അതുപോലെ ഡിന്നറായിട്ടും ഈ ഒരു ഐറ്റം തന്നെ എടുക്കാം. ഇതിൻ്റെ കൂടെ കറികളൊന്നും വേണമെന്നില്ല. ഞാൻ ആ ഒരു ഉള്ളിച്ചമ്മന്തി റെഡിയാക്കിയെങ്കിലും കുറച്ചൊന്ന് കഴിച്ച് നോക്കിയിട്ട് പിന്നെ ഒരു കറിയും കൂട്ടാതെ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ കഴിക്കാനാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഒരു കറി വേണമെന്നേ ഇല്ല. ഇതുപോലെ ഉണ്ടാക്കിയാൽ കൊച്ചു കുട്ടികളൊക്കെ ഒത്തിരി കഴിച്ചോളും. കൊച്ചുകുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഇഷ്ടമാവും. പിന്നെ എൻ്റെ മോനെ ഉദ്ദേശിച്ചുണ്ടാക്കിയതുകൊണ്ടാണ് കൊച്ചുകുട്ടികളെന്ന് ഞാൻ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് എടുക്കണേ. പിന്നെ രണ്ടാമത് ചെയ്തപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് കുറച്ചും കൂടി പരത്തി കൊടുത്തു. കുറച്ചും കൂടി ഒന്ന് തിക്നെസ് കുറച്ചിട്ടാണ് എടുത്തത്. ആ രണ്ടും ചെയ്തെടുത്തപ്പോൾ കുറച്ചും കൂടി ആ തിക്നെസ് കുറച്ചെടുത്തതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്. കാരണം അതൊന്നും കൂടി ക്രിസ്പി ആയി കിട്ടി. അപ്പോൾ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഒന്ന് ചെയ്തെടുക്കാവേ. നിങ്ങളെ ഇഷ്ടമനുസരിച്ച് കട്ടി കൂട്ടി വേണോ കുറച്ച് വേണോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ചമ്മന്തി റെഡിയാക്കി വെച്ചല്ലോ, അതും കൂട്ടി തന്നെയാണ് ആദ്യം കഴിച്ച് നോക്കുന്നത്. ആ ഒരു ചമ്മന്തി അതുപോലെ കഴിക്കാൻ നല്ല എരിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാവും. എന്തായാലും ഈ ഒരു റെസിപ്പിയുടെ കൂടെ അല്ലെങ്കിലും കപ്പയോ എന്തെങ്കിലും പുഴുങ്ങുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ചമ്മന്തി റെഡിയാക്കി നോക്കണേ. അതുപോലെ കപ്പയ്ക്കൊന്നും മാത്രമല്ല, ചോറിൻ്റെ കൂടെയും ഈ ഒരു ചമ്മന്തി ബെസ്റ്റാണ്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണേ. അതുപോലെ നമ്മുടെ മെയിൻ ഐറ്റം ravapathiri, അത് ഇഷ്ടമായവർ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. ഇതുപോലെ റെഡിയാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഓക്കെ, ടാറ്റാ.